കസ്തൂരിമാൻ സീരിയലിലെ കാവ്യ എന്ന കഥാപാത്രത്തിലൂടെ മലയാള ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറിയ ആളാണ് റബേക്ക സന്തോഷ്. കസ്തൂരിമാനിന് ശേഷം നീലക്കുയിൽ എന്ന സീരിയലിലൂടെ പ്രശസ്തനായ നിതിൻ ജേക്ക് ജോസഫിനൊപ്പം കളിവീട് എന്ന സീരിയലിലൂടെയാണ് പ്രേക്ഷകരിലേക്ക് വീണ്ടും എത്തിയത്. 2 വർഷമായി സൂര്യ ടിവിയിൽ സംപ്രേഷണം തുടരുന്ന പരമ്പരയിലെ താരങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ സ്ഥിരമായി സീരിയൽ വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ പരമ്പരയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും നിറകണ്ണുകളോടെയുള്ള വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് റബേക്ക. തമിഴിലെ ഹിറ്റ് സീരിയലായ റോജയുടെ മലയാളം പതിപ്പാണ് കളിവീട്. ഇപ്പോഴിതാ 2 വർഷത്തോളം നീണ്ട സംപ്രേഷണം ചെയ്തതിനൊടുവിൽ പരമ്പര അതിന്റെ ക്ലൈമാക്സ് എപ്പിസോഡിലേക്ക് അടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം പരമ്പരയിൽ അഭിനയിച്ചിരുന്ന അമൃത നായർ വേദനയോടെ ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. കഴിഞ്ഞ 2 വർഷമായി കളിവീട് സീരിയലിന്റെ കൂടെയുള്ള എന്റെ യാത്ര അവസാനിക്കുന്നു. സ്നേഹ എന്ന കഥാപാത്രത്തെ സ്നേഹിച്ച, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. കുറേ നല്ല വ്യക്തികളുടെ കൂടെ അഭിനയിക്കാൻ സാധിച്ചു. നല്ല സൗഹൃദങ്ങൾ കിട്ടി. ഏറ്റവും പ്രിയപ്പെട്ട ലൊക്കേഷൻ, കുറേ നല്ല ആളുകൾക്കൊപ്പം നല്ലൊരു ഒരുപാട് ഓർമ്മകൾ എന്നാണ് അമൃത വേദനയോടെ കുറിച്ചത്. കളിവീടിൽ എല്ലാ താരങ്ങളെയും മെൻഷൻ ചെയ്തുകൊണ്ട് അമൃത കുറിപ്പ് അവസാനിപ്പിച്ചത്. പിന്നാലെ നിരവധി പേരാണ് സ്നേഹയെ മിസ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് കമന്റുകൾ രേഖപ്പെടുത്തിയത്. പരമ്പര അവസാനിച്ചതോടെ നടി പിന്മാറിയതാണോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. എന്നാൽ അപ്പോഴൊന്നും കൃത്യമായ ഒരു മറുപടി കിട്ടിയിരുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് പരമ്പരയിലെ റബേക്കയും നിതിനും നടി ഉമാ നായരും അമൃതയും അടക്കമുള്ള താരങ്ങൾ ലൈവിലെത്തുകയും പരമ്പര അതിന്റെ ക്ലൈമാക്സ് എപ്പിസോഡിലേക്ക് കടക്കുന്നുവെന്ന വാർത്ത പങ്കുവച്ചതും.
തുടർന്നാണ് നിറകണ്ണുകളോടെയുള്ള റബേക്കയുടെ വീഡിയോയും ഇപ്പോൾ എത്തിയത്. ഏറെ ആശങ്കയോടെയായിരുന്നു കസ്തൂരിമാൻ എന്ന പരമ്പരയിൽ നിന്നും റബേക്ക കളിവീടിൽ എത്തിയത്. സീരിയൽ അവസാനിച്ചു വർഷങ്ങൾക്കിപ്പുറവും കസ്തൂരിമാൻ സീരിയലിലെ ജീവയെയും കാവ്യയെയും സ്നേഹിക്കുന്നവർക്കിടയിലേക്കാണ് റബേക്ക പൂജയായി പുതിയൊരു നായകനൊപ്പം എത്തിയത്. എന്നാൽ ആ ആശങ്കകളെ എല്ലാം അസ്ഥാനത്താക്കി റബേക്കയെയും നിതിനെയും കളിവീട് പരമ്പരയെയും ഹൃദയത്തിലേറ്റുകയായിരുന്നു ആരാധകർ. ആദ്യമൊക്കെ നിരവധി വിമർശനങ്ങൾ നേരിട്ടുവെങ്കിലും പതുക്കെ പതുക്കെ ആളുകൾ ഇഷ്ടപ്പെട്ടു തുടങ്ങുകയായിരുന്നു.